3 ഏക്കർ സ്ഥലത്ത് 16ഓളം യുവ കർഷകർ ചേർന്നിട്ട് Thannimathan krishi ചെയ്തിട്ട് അതിൻ്റെ ഒരു വിളവെടുപ്പ് നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ കൃഷിയിടത്തിൽ ഇന്ന് ഇവിടെ ഇറാനി തണ്ണിമത്തനാണ് ഇവിടെ വിളവെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് മുതൽ ഇവിടെ ഇറാനി തണ്ണിമത്തൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും അതേപോലെ തന്നെ ഈ 3 ഏക്കറിൽ യുവ കർഷകർ ഇപ്പോൾ വിളവെടുപ്പ് 2 ദിവസം കൊണ്ട് എത്രത്തോളം ഹാർവസ്റ്റിംഗ് കിട്ടി, എത്രത്തോളം വിൽക്കാൻ പറ്റി, ഇത് പ്രോഫിറ്റ് ആണോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യത്തെ വിളവെടുപ്പ് കാര്യങ്ങളൊക്കെ?
ആദ്യത്തെ ഒരു 13 ടന്ന് അറുത്തിട്ടുണ്ട്.
13 ടൺ അറുത്തിട്ടുണ്ടായിരുന്നു.
ആ, അതിൽ സാദാ.
അതിലേതൊക്കെയാണ് സാധാ?
ആ, ഇനി ഇറാനാണ് എടുക്കുന്നത്.
ഇറാൻ ഇന്ന് മുതൽ വിളവെടുക്കാൻ പോവല്ലേ?
ആ ആ ആ പൊട്ടിക്കുക.
നമുക്കൊന്ന് നോക്കിയാലോ, പൊട്ടിച്ച് നോക്കിയാലോ? ഒന്ന് മുറിച്ച് നോക്കി,
ഒന്ന്
അത്യാവശ്യം നല്ല ചോപ്പുണ്ടല്ല. ഇതൊന്ന് മുറിച്ച് എല്ലാവരും കഴിക്കുക, അഭിപ്രായമൊക്കെ പറയാം എങ്ങനെ ഉണ്ട് എന്നുള്ള രണ്ടേ.
ഒരു ഒരു മഞ്ഞ ഉണ്ട്,
ഒന്ന് ചെത്തി കൊടുക്കേ.
ആ ആ ആ പക്ഷെ ഇപ്പൊ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഇറാനുണ്ട്.
ഓറഞ്ച് ഉണ്ട്. ആ, ഇത് ഇറാന് ഇറാൻ
ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ആൾക്കാർക്ക് വാങ്ങാൻ പറ്റും. ഇറാൻ ഇപ്പൊ കൊടുക്കാനായല്ലേ?
ഇറാൻ കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ പറയടാ,
ഉഷാറാണ്.
നല്ല മധുരം.
ശരിയല്ലേ? നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതും ഇവിടെ യുവാക്കൾ ഉണ്ടാക്കിയിട്ട് അത്
ഇതാണ് മധുരം കൂടുതൽ.
വർക്കണം പറഞ്ഞു കൊടുക്കുക.
ആ, ഇതാണ് മധുരം കൂടുതൽ.
കഴിക്കണ സമയത്തും മധുരം കൂടുതലല്ലേ?
ഇത്
നല്ല സാധനം.
ഒക്കെ എടുത്തോളി, ഒക്കെ എടുക്കുക, ഒക്കെ എടുക്കടാ, ഒക്കെ എടുക്കുക.
ഓർഗാനിക്കാണ്, വിഷരഹിതമായ തണ്ണിമത്തനാണ്, വളരെ സ്വീറ്റാണ്, നല്ല കളർഫുള്ളാണ്.
എന്നിട്ട് ഒക്കെ തൊള്ളിയിൽ വെക്ക്.
ബ്രൈ, എൻ്റെ നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യക്കാർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൊക്കേഷനൊക്കെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുക അല്ലേ?
ആ, വിളിച്ചാൽ മതി. ആ, ലൊക്കേഷൻ പറഞ്ഞു. ആ, ക്ലിയർ ആണ്. ഈ സ്ഥലം മൊത്തം ഇറക്കാണ്ട് ഒരു 10, 15, 10, 12 ടണ്ണിൻ്റെ അടുത്ത് ഇറക്കാനുണ്ട്.
കാക്കൊരു വിഷമം തോന്നുന്നു.
ഹാർവെസ്റ്റിംഗ് ഇപ്പം ഇന്ന് തുടങ്ങുകയാണ്.
ഇറാനി അല്ലേ? ആ,
അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് സെയിൽ ചെയ്ത് കൊടുക്കും.
ഈ ലൊക്കേഷൻ ഒന്നും കൂടി ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുത്തോളാം, കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിലേ.
എന്നാ പ്രായോട്ടി പഠിക്ക്.
ഇത് ആദവനാട് പാറ വില്ലേജ് റോട്ടിൽ കാളപൂട്ട് കണ്ടത്തിൻ്റെ അടുത്ത് പൊന്നാണ്ടിക്കുളമ്പ് ഷെരീഫ് കാക്കാൻ്റെ സ്ഥലം.
എങ്ങനെയാണ് ഇപ്പോൾ ഈ സംരംഭം തുടങ്ങിയിട്ട് എങ്ങനെയാണ് സംഭവം, ലാഭകരാണോ ഈ കൃഷി?
ആയ്,
ലാഭകരം തന്നെയാണ്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞതിൽ 15 ടണ്ണിൻ്റെ അടുത്ത് അറുത്ത്, ഇനിയിപ്പോൾ ഒരു 10, 12, 15 ടണ്ണ് ഇറാനും ഉണ്ടാവും.
ആ ആ ആ
ഒക്കെ കൂടെ ലാഭകരമായിട്ട് തന്നെ തോന്നുന്നു. പിന്നെ ലാഭത്തിന് വേണ്ടിയിട്ടല്ല, നമ്മൾ നല്ല സാധനം കഴിക്കാന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടി തുടങ്ങിയതാണ്. നമ്മളിപ്പോൾ ഇത് ഒരു ഉപജീവന മാർഗ്ഗമായിട്ട് എടുത്തിട്ടില്ല. നമ്മൾ വേറെ വർക്കിന് പോണ ആൾക്കാരാണ്. അപ്പോൾ ആ വർക്ക് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും നല്ല സാധനം കൊടുക്കാന്നുള്ള ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവരും, ഞങ്ങൾ 16 ആളല്ല ഇതിൽ, ഈ പ്രദേശത്തുള്ള ഈ ഗ്രാമത്തിലുള്ള എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ടാണ്. മെയിൻ സപ്പോർട്ട് തന്നിട്ടുള്ളത് ഞങ്ങളെ ഷെരീഫ് കാക്കയാണ്.
ഏകദേശം എത്രത്തോളം എക്സ്പെൻസ് വന്നിട്ടുണ്ടാവും ഈ തണ്ണിമത്തം ഇവിടെ ഇറക്കാൻ?
ഒരു 1.5 ലക്ഷം ഉറുപ്പ് വരും എല്ലാ സാധനം കൂടെ കൂടിയിട്ട്, വെള്ളത്തിന് എല്ലതും കൂടെ വളടക്കം.
നിലമൊരിക്കലും വെള്ളത്തിനുള്ള പൈപ്പ് വളം അടക്കമല്ലേ? ഈ പൊട്ടിക്കുന്ന എക്സ്പെൻസ് വരെ.
ആ,
ഇല്ല, ഇത്
ഇപ്പൊ പൊട്ടിക്കുന്ന അന്നത്തെ ചടങ്ങിന് കുറച്ച് എക്സ്പെൻസ് വന്നിട്ടുണ്ടാവില്ലേ?
അതുണ്ട്.
ആ, അതൊക്കെ കൂട്ടിയിട്ടുള്ള ഏകദേശം 1.5 രൂപ വന്നിട്ടുണ്ടാവില്ലേ?
ആ 1.5 മുകളിൽ ചെറിയ കാശ് വരുള്ളൂ.
എന്നാലും എങ്ങനെയാണ് നമുക്ക് കിട്ടിയ വിളവ് അനുസരിച്ച് ഇതുവരെ വിൽപ്പന നടത്തിയ അനുസരിച്ച് 2 ദിവസത്തെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ
കണക്ക് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ എത്ര ഉറുപ്പ്യ
ലാഭകരാണ്,
ഏകദേശം അതിന്റെ മേലേക്ക് നമുക്ക്
ഒരു
ലാഭകരാണ്, ലാഭത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു.
ലാഭകര.
പിന്നെ അധ്വാനം ഇവിടുത്തെ യുവാക്കളാണ്.
ഈ കൂട്ടായ്മയിലാണ്.
എങ്ങനെയായാലും ഒരു 4 ലക്ഷം ഉറുപ്പിയുടെ മേലെല്ലാം കുറയില്ല.
ഒക്കെ കൂടി വിറ്റ് വരുമ്പോഴല്ലേ.
ആ ആ
അപ്പൊ എങ്ങനെയാലും അടുത്ത പ്രാവശ്യത്ത് തുടങ്ങാനുള്ള ഒരു ആവേശം എനർജിയും യുവാക്കൾക്ക് ഉണ്ടല്ലോ അല്ലേ ഇനി മുന്നോട്ട്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പന്നി ശല്യത്തിന് എന്ന് പറഞ്ഞാൽ ഒരു അനുകൂലങ്ങളും ഇല്ല. ഇവിടെ നമ്മൾക്ക് ഓർഡറുള്ള ആളാണ് ഞാൻ, എൻ ലൈസൻസ് ഉള്ള ആളാണ്. നമ്മൾക്കത് ഓർഡർ കിട്ടിയിട്ടുണ്ട് പഞ്ചായത്തിൻ്റെത് ഇപ്പോൾ 2 കൊല്ലമായിട്ട്, ഇപ്പോൾ പുതുക്കിയിട്ടുണ്ട് രണ്ടാമതും. നമുക്ക് അനുകൂലങ്ങളൊന്നുമില്ല,
അതായത് കൃഷിയിടത്തിൽ ഇപ്പൊ ഈ നാശനഷ്ടം ഉണ്ടാക്കുന്ന പന്നികളെ തുരത്താനുള്ള മാർഗങ്ങളൊന്നും കൃഷി ഓഫീസിന്റെ തലത്തിലൊന്നും അതിനുള്ളൊരു മാർഗം കിട്ടിയില്ലേ?
ഒന്നും ഒരു മാർഗവും കിട്ടിയിട്ടില്ല.
ഇപ്പൊ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ടോ?
അതൊക്കെ ഞങ്ങൾ കയ്യിൽ നിന്ന് ചെലവെടുത്തിട്ട് ചെയ്യണം.
ഇവിടെ ശല്യം ഉണ്ടാവാറുണ്ട്. ഇവിടെ ഇതുവരെയൊക്കെ പന്നി
അല്ലുണ്ട്.
ആ
വന്നിട്ടുണ്ട്.
ഇതാ ആ കാണുന്ന തോട്ടം മുഴുവൻ നിരത്തിയിട്ടുണ്ട്. നമ്മളെ ജ്യേഷ്ഠൻ്റെ തോട്ടത്തിലടക്കം വന്നിട്ട് കവുങ്ങും തെങ്ങും ഒക്കെ കുത്തി മറിച്ച് തിന്നു പോയിക്കണ്.
വലിയ അതായത്
അതിപ്പോ
ഗവൺമെന്റ് തലത്തിൽ നിന്ന് ഒരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല ഈ നാശനഷ്ടങ്ങൾക്ക്.
ഇവിടെ ഒന്നും കിട്ടണില്ല.
അതിനുള്ളൊരു പരിഹാരം ഉണ്ടാക്കണം.
അതിനുള്ളൊരു പരിഹാരം വേണം അല്ലേ? എങ്ങനെ ബാക്കിയുള്ള രീതിയിൽ എങ്ങനെയാണ് സബ്സിഡിയോ മറ്റെന്തെങ്കിലും ഒക്കെ ആയിട്ട്?
അതല്ല
ആ
എഴുതി കൊടുത്തിട്ടുണ്ട്.
ഏകദേശം ക്ലിയർ ആയി തരാം. കൃഷി ഓഫീസർ
ആ
കൃഷി ഓഫീസർ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാതും ക്ലിയർ ആയി തരാന്ന് പറഞ്ഞു.
ബാക്കി എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ബാക്കിയെല്ലാം
ഒക്കെ സപ്പോർട്ട്.
കൃഷിഭവൻ നല്ല സപ്പോർട്ടാണ്.
ആ ഈ പന്നി ശല്യത്തിനുള്ളത്.
ഈ ഒരു പ്രശ്നത്തിന് മാത്രമേ ഉള്ളൂ. ആ പന്നി ശല്യത്തിന് ഷെരീഫ് കാക്കാക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അപ്പൊ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കി പരിപാടി നമുക്ക് നോക്കാവുന്നുള്ളൂ അല്ലേ?
ആ അത്ര
ഇനി മഞ്ഞ വത്തക്ക ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് നോക്കാൻ പോവുകയാണ്.
ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോലെ നോക്കാം നമുക്ക്.
തോയർ ആദവനാട് നിൽക്കാം.
തോയർ ആദവനാടല്ലേ?
കയ്യിൽ വെച്ചോ, നിലത്ത് വെച്ചോ, കയ്യുമ്പോ കൊടുക്കും.
ഇത് മുറിച്ചേത്ത്
ആ
ആയി തൊട്ടപ്പോത്തിന് പൊട്ടിയല്ലേ?
തൊട്ടപ്പോത്തിന് ഒട്ടിയതാ.
അത്യാവശ്യം നല്ല മൂപ്പായിട്ടുണ്ട്.
പൊളിക്ക്.
ആയ്
സൂപ്പർ. ഇനി അത് ചെത്തിയിട്ട് കുട്ടികൾക്ക് ഓരോ
കുട്ടികൾക്ക് മുറിച്ചെടുത്താ കുട്ടി
കുട്ടി കുട്ടി ആ
ജീവൻ കൊടുത്താൽ ചെറുതാക്കിക്ക്
എങ്ങനെയുണ്ട്? വരടാ. എങ്ങനെയുണ്ട്? ഒരു കുറവേക്കണ് കാക്ക എങ്ങനെയുണ്ട് നമുക്ക് കഴിച്ചിട്ട്?
അടിപൊളി അടിപൊളി.
സൂപ്പർ അല്ലേ?
ആ, കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചി.
എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി കഴിക്കുമ്പോ ഒരു ആ
അതെ അതെ, ഓർഗാനിക്കാണ്. നാട്ടിലെ എല്ലാവിധ നല്ല വളങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കിയ
അതേ രുചിയുള്ളൂ, അതിനേക്കാൾ രുചി.
ആ
അടിപൊളിയായിട്ടുണ്ട്.
വിശ്വസിച്ച് കഴിക്കാലല്ലോ.
വിശ്വസിച്ച് കഴിക്കാം, മറ്റുള്ള അസുഖങ്ങളൊക്കെ കുറയല്ലോ.
ആ നിങ്ങളിപ്പോ അങ്ങനായിട്ട് ഇങ്ങനെ ഇറങ്ങിയാ?
ആ, ഞങ്ങളിവിടെ ബന്ധുവീട് സന്ദർശിക്കാൻ വന്നായിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഒന്ന്
ആണ്ട് കൊടുക്കട്ടെ
ആ എന്നാ ഇവിടുന്ന് വാങ്ങി പോവാന്ന് വിചാരിച്ചു.
വാങ്ങിക്കാണ്ട് പോവാന്ന് വിചാരിച്ചു.
നിങ്ങളിവിടെ ലൊക്കേഷൻ എവിടെയാണ്?
ഞങ്ങൾ വെട്ടിച്ചിറ കമ്പിവളപ്പിലാണ്.
വെട്ടിച്ചിറ ഭാഗത്തല്ലേ? ആ ശരി.
കമ്പിളപ്പിലേക്ക്.
അതിലില്ല.
എങ്ങനെയുണ്ട് കാക്കാര മഞ്ഞ
ഇവിടെ.
ഉഷാറായിക്കണല്ലേ?
ഉഷാറാണ്, ഉഷാറാണ്.
ഉഷാറല്ലേ?
നല്ല അടിപൊളി ഇറാനി മത്തൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് പോന്നോളിട്ട്. അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു വൈബ് തന്നെയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു തണ്ണിമത്തൻ സംഭവങ്ങൾ അത് കൃഷിയിടത്തിൽ നേരിട്ട് വന്നിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതൊരിക്കലും മിസ്സാക്കി കളയരുത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.